അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അപ്സര, അതേപോലെ തന്നെ അർജുൻ, ശ്രീതു, റസ്മിൻ, ഗബ്രി എന്നിവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ക്യാപ്റ്റൻ ആവുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ ഇവിടുത്തെ എല്ലാ ടീമിനെയും പിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ പിരിക്കുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്, നിനക്കതിന് പറ്റില്ല, കാരണം 8-ാമത്തെ ആഴ്ചയിൽ വരുന്ന ക്യാപ്റ്റനാണ് അതിന്റെ പവർ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ ശ്രീതുവിനെ കൗണ്ടർ അടിക്കുന്നുണ്ട്. ശ്രീതുവിനോട് പറയുന്നുണ്ട്, ആ നീ മാറ്റും, ഇവിടുത്തെ ബാറ്ററി മാറ്റും, നീ ഇവിടുത്തെ എല്ലാ ആൾക്കാരുടെയും ബാറ്ററി കൊണ്ടുപോയി മാറ്റാനാണ് നിന്നെയും കൊണ്ട് പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ആരടാ? ഞാൻ അർജുൻ അർജുൻ എന്ന് പറയുന്നുണ്ട്. നീ ആരടാന്ന് പിന്നെയും നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, ഞാൻ അർജുൻ. അപ്പോൾ നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്, അർജുനും ശ്രീതുവിനോടും പേഴ്സണലായി എന്തെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പോയി വർത്തമാനം പറഞ്ഞാൽ മതി, അല്ലാതെ ഇവിടെ ഇരുന്ന് ഇതിനെക്കുറിച്ചൊന്നും വർത്തമാനം പറയേണ്ടത്. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഏയ് ഇത് പേഴ്സണൽ കാര്യങ്ങളൊന്നുമല്ല, ഇതിങ്ങനത്തെ കാര്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഞാൻ ക്യാപ്റ്റനായ ഞാൻ മാറ്റും തന്നെയാണ് ശ്രീതു പറയുന്നത്. അർജുൻ പറയുന്നുണ്ട്, നീ അതിന് ക്യാപ്റ്റനായിട്ട് വേണ്ടേന്നും പറയുന്നുണ്ട്.